കൊണ്ടുപോയി ആറടി മണ്ണിനകത്ത് കുഴിച്ചിട്ടാൽ നാളെ പടച്ചറപ്പിന്റെ പരലോകത്തേക്ക് കടന്നു വരികയോ. ഈ സദസ്സിലിരിക്കുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ടല്ലോ, ഈ ഇരിക്കുന്ന നിന്നെ എങ്ങനെയൊക്കെ കൊണ്ടുപോയി എത്ര സുന്ദരനായിട്ട് എത്ര സുന്ദരിയായിട്ടോ ഏറ്റവും കൂടുതൽ വിലപിടിപ്പുള്ള വസ്ത്രവും സുഗന്ധവും തേച്ച് മനോഹരമായി നിന്നെ കൊണ്ടുപോയി കബറടക്കിയാൽ അല്ലാഹുവേ, നാളെ പരലോകത്ത് കടന്നു വരുന്ന ദിവസമുണ്ടല്ലോ, അള്ളാഹുവിന്റെ പ്രവാചകനവിടെന്ന് പറയുകയാ, നാളെ ചിലരിങ്ങനെ കബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരുമ്പോ മാതല്ലാ, നാളെ കബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് പടച്ചറപ്പിന്റെ കോടതിയിലേക്ക് അള്ളാഹുവിന്റെ മലക്കുകൾ നിന്നെ കൊണ്ടുവരുമ്പോ ജനങ്ങൾ മുഖം തിരിക്കുകയാ, അവരങ്ങ് മൂക്കുപൊത്തുകയാണ്, അവരങ്ങ് മൂക്കുപൊത്തുകയാണ്. വല്ലാത്ത ദുർഗന്ധമടിച്ച് വീശുകയാ, വല്ലാത്ത ദുർഗന്ധമടിച്ച് വീശുകയാ. പടച്ചവനെ വൃത്തികെട്ടവനെ പോലെ, അള്ളാഹുവിന്റെ പരലോകത്തിലെ ഏറ്റവും വലിയ നശിച്ചവനെ പോലെ അല്ലാ, നാളെ പരലോകത്ത് കടന്നു വരുന്ന ചില വിഭാഗമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, കേവലം ഈ മണ്ണാർക്കാടിന്റെ പരിസരത്തുള്ള ഈ ഒരു ചെറിയ നാടുണ്ടല്ലോ, ഈ നാട്ടുകാരുടെ മുന്നിൽ, നിന്റെ ഭാര്യയുടെ മുന്നിൽ, നിന്റെ മക്കളുടെ മുന്നിൽ, നിന്റെ മാതാപിതാക്കളുടെ മുന്നിൽ, നിന്റെ കുടുംബക്കാരുടെ മുന്നിൽ, നിന്റെ നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുന്നതിനെ നീ വല്ലാതെ പേടിക്കുന്നതെങ്കിലോ, എടാ ഇതൊന്നുമല്ലടാ ചെറുപ്പക്കാരാ, പെങ്ങളെ ഇതൊന്നും ഒന്നുമല്ല പൊന്നുമോള്, ഭയപ്പെടേണ്ടത് ഇവിടെയല്ലടാ ചെറുപ്പക്കാരാ, എന്റെ ഉപ്പമാരേ ഭയപ്പെടേണ്ടത് ഇവിടെയല്ല. നാളെ പരലോകത്ത് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന പ്രവാചകന്മാർ, ആദം നബിയും നൂഹ് നബിയും മൂസാ നബിയും ഇബ്രാഹിം നബിയും ദാവൂദ് നബിയും യഅ്കൂബ് നബിയും യൂസുഫ് നബിയും യൂനുസ് നബിയും ഹാറൂൻ നബിയും യഹിയാ നബിയും ഈസാ നബിയും ഇങ്ങനെ തുടങ്ങുന്ന ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന പ്രവാചകന്മാരുണ്ടല്ലോ, അമ്പിയാ മുർസലീങ്ങളുണ്ടല്ലോ, അവിടുത്തെ അനുയായികളുണ്ടല്ലോ, അള്ളാഹുവിന്റെ പ്രവാചകനുണ്ടല്ലോ, അവിടുത്തെ സ്വഹാബത്തുണ്ടല്ലോ, അവിടുത്തെ താബീങ്ങളുണ്ടല്ലോ, അവിടുത്തെ തബൗ താബീങ്ങളുണ്ടല്ലോ, ഇമാമുമാരുണ്ടല്ലോ, ഔലിയാക്കന്മാരുണ്ടല്ലോ, സയ്യിദന്മാരുണ്ടല്ലോ, പണ്ഡിതന്മാരുണ്ടല്ലോ, ആഫിലീങ്ങളുണ്ടല്ലോ, ആലിമീങ്ങളുണ്ടല്ലോ, ഹജ്ജ് ചെയ്തവരുണ്ടല്ലോ, ഉംറ ചെയ്തവരുണ്ടല്ലോ. പടച്ചവനെ, നിന്റെ വാപ്പയും നിന്റെ ഉമ്മയും നിന്റെ ഭാര്യയും നിന്റെ മക്കളും നിന്റെ കൂടപ്പറപ്പും നിന്റെ കുടുംബക്കാരും നിന്റെ കൂട്ടുകാരും നിന്നെ സ്നേഹിച്ചവര് മുഴുവനും ആ കൂടാരി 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 വരുന്ന ജനങ്ങളുണ്ടല്ലോ, ആ ഒരുമിച്ച് നിൽക്കുന്ന ദിവസമുണ്ടല്ലോ, ആ ദിവസത്തിൽ നാണം കെട്ടുപോയാ, ആ ദിവസത്തിൽ നീ നിന്യനായി പോയാ, ആ ദിവസത്തിൽ നിന്നെ കാണുമ്പോ ജനങ്ങൾ മുഖം തിരിച്ചു കഴിഞ്ഞാ എന്ത് ചെയ്യും സഹോദരാ? അതുകൊണ്ടാണ് മഹാനായ ഖലീലുല്ലാഹ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം എപ്പ ദുആ ചെയ്താലും അല്ലാഹുവിനോട് പറയുകയാണ്, വലാ തുഖ്സിനി യൗമ യുബഅസൂൻ. അല്ലാഹുവേ, പരലോകത്ത് നീ എന്നെ നാണം കെടുത്തല്ലേ അല്ലാ, എന്നെ നീ നിന്യനാക്കല്ലേ അല്ലാ.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തത്, പടച്ചവനെ, നീ നാളെ എല്ലാവരും എഴുന്നേറ്റ് വരുന്ന പരലോകത്ത് നീ എന്നെ നാണം കെടുത്തല്ലേ അല്ലാ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഇവിടെ നാണം കെടുന്നതിനെ വല്ലാതെ പേടിക്കുന്നു. ഇവിടെ നിന്റെ